ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ചന്ദ്രഗ്രഹണം. എന്താണ് ഗ്രഹണമെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ? സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുമ്പോൾ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു. ഇതാണ് ഗ്രഹണം. പൗർണമിയിലാണ് ചന്ദ്രന് ഏറ്റവും പ്രകാശം തരാൻ കഴിയുന്നത്. അതുകൊണ്ട് പൗർണമിയിലാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇന്നത്തെ ഗ്രഹനില നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഗോചരവശാൽ രാഹു പൂരോരുട്ടാതി നക്ഷത്രത്തിലുണ്ട്. നവംബറിൽ ചതയം നക്ഷത്രത്തിലേക്ക് നീങ്ങും. ഇന്ന് ചന്ദ്രനും രാത്രിയോടുകൂടി പൂരോരുട്ടാതി നക്ഷത്രത്തിലെത്തും. ശനി വക്രഗതിയിൽ പൂരോരുട്ടാതിയിലുണ്ട്. രാഹു കേതുക്കൾ സൂര്യചന്ദ്രനെ മറയ്ക്കപ്പെടുന്നതാണല്ലോ ഗ്രഹണം. ഇന്ന് അന്തരീക്ഷത്തിൽ ചന്ദ്രൻ, രാഹു, ശനി കുംഭം രാശിയിലും അതിന് നേർ വിപരീതമായി 180 ഡിഗ്രിയിൽ ചിങ്ങം രാശിയിൽ സൂര്യനും കേതുവും യോഗം ചെയ്യുന്നു. ബുധനും കൂടെയുണ്ട്. രാഹു എന്നാൽ മുക്തി, മോക്ഷം, അടുത്ത ജന്മം എടുക്കാൻ കഴിയാത്ത ദുരാത്മാക്കളെ സൂചിപ്പിക്കുന്നു. അതേസമയം കേതു മോക്ഷത്തിലേക്ക് എത്തിയ പുണ്യ ആത്മാക്കളെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടു തരത്തിൽ ചന്ദ്രഗ്രഹണം സംഭവിക്കാം. ചന്ദ്രന് രാഹുവുമായുള്ള ബന്ധം, ചന്ദ്രന് കേതുവുമായുള്ള യോഗം. ഇന്ന് സംഭവിക്കുന്നത് ചന്ദ്രൻ പ്ലസ് രാഹു യോഗമാണ്. പാപഗ്രഹമായ ശനിയുടെ സാന്നിധ്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചന്ദ്രഗ്രഹണത്തിന് നെഗറ്റീവ് എനർജിയുടെ സ്വാധീനമുണ്ട്. ഇന്നത്തെ തലമുറക്കാർ അന്ധവിശ്വാസമായി കരുതാതെ ചന്ദ്രഗ്രഹണ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്നത് നല്ലതല്ല. കടൽ പോലെയുള്ള വെള്ള സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ, മലകൾ എന്നിവ ഇന്ന് സന്ദർശിക്കാതിരിക്കുക. 10 മണിയോടടുക്കുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. 3 മണിക്കൂർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഗർഭിണികൾ, രോഗികൾ. നല്ല നാമജപം കൊണ്ട് മനസ്സിനെ പോസിറ്റീവാക്കാം. അതിനുവേണ്ടി മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്യാൻ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാം. അത്തരം ദുഷ്കർമ്മങ്ങളുടെ അനന്തരഫലം അറിയാത്ത മൂഢന്മാർ, അജ്ഞാനികൾ എന്നേ ഇവരെ പറയാൻ കഴിയൂ. മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കുന്ന ഒരാൾ അവരവരുടെ കുഴി തോണ്ടലാണ് എന്നറിയുന്നില്ല. ഒരാൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ ഒരുങ്ങിയാൽ അവരുടെ നാശം മാത്രമല്ല, 7 തലമുറ വരെ നാശത്തിന് ഇരയാകും എന്ന് മനസ്സിലാക്കേണ്ടതാണ്. നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അതേ നാണയത്തിൽ പ്രപഞ്ചം തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ കുലദൈവത്തിനെ, പിതൃക്കളെ, ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിച്ച് ഈ ദോഷ സമയത്തെ നമുക്ക് മറികടക്കാം. നന്ദി, നമസ്കാരം.